ആ, അതും കഷ്ണാക്കാം.
സോ ഹാപ്പി കണ്ടു. സത്യം. അനു ലാസ്റ്റ് വേർഡ്സ്.
അപ്പം കൺഫെഷൻ റൂമിൽ എന്തോ നടന്നു എന്നൊരു സംശയം നമുക്കുണ്ടായിരുന്നല്ലോ. ആ സംശയത്തെ ക്ലാരിഫൈ ചെയ്യുന്ന രീതിയിലാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഇവർ പറഞ്ഞത് അവസാനം ഞാൻ കണ്ടു, ലാസ്റ്റ് വേർഡ് അടിപൊളി. ഇവർ കറക്റ്റായിട്ട് ആ കാര്യം എന്താന്നുള്ളത് കൺവേ ചെയ്യുന്നില്ല. ഇതിൽ കൂടെ എനിക്ക് മനസ്സിലാവുന്നത് ഒന്നെങ്കിൽ അവരാരോടോ സംസാരിച്ചു, അല്ലെങ്കിൽ അവരാരെയോ നേരിട്ട് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കണ്ടതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു സ്വഭാവ വ്യത്യാസമാണ് ഈ രണ്ട് വ്യക്തികളും ബിഗ് ബോസിൽ കാണിക്കുന്നത്. അതിനെന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എന്തൊരു അൺഫെയർ ആയിട്ടുള്ള ഗെയിമാണ് ഇവർ കളിച്ചിട്ടുള്ളത്. ആൻഡ് ഇവരുടെ ഇന്നലത്തെ കളി കൂടെ മനസ്സിലായത് ഇതിന്റെ ബേസിസ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഫുൾ പ്ലാനിങ് എന്ന് പറയുന്നത് അനുവിന് അഗെയിൻസ്റ്റ് ആണ്. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ അനുവിനെ മാക്സിമം ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ താഴ്ത്തി കെട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്ലാനിങ് ബിഗ് ബോസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അതിനുശേഷം നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം.
കാരണം അവൾ ഒത്തിരി കഷ്ടപ്പെട്ട് കയറി വന്നൊരു കൊച്ചാണ്. കാരണം അവളെ അച്ഛൻ, അമ്മ, അവളെ ചേച്ചി, അവൾ ഭയങ്കര സത്യം. അവള് ഇപ്പോഴും നമ്മുടെ പറഞ്ഞിട്ടുണ്ട്, അവള് ഈ വർക്കിനിറങ്ങിയാണ് ഇതേപോലെ. കാരണം ഞാനും ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഞാനും അവള് മിക്കപ്പോഴും ഒരുമിച്ചാണ് പോണത്. അപ്പൊ വൈറ്റിലേന്ന് നമ്മുടെ ബസ് എടുത്തിട്ടാണ് പോണത്. ഏത് ബസ്? നമ്മുടെ ഈ
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് അനുമോൾ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ വലിയൊരു കോൺട്രവേഴ്സീസ് തന്നെയാണ് അനുമോളും ബാക്കി ആദിലയും നൂറയും കൂടെ ബിഗ് ബോസിനുള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ഓൾറെഡി എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അനുമോൾ, അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ്, അനുമോളുമായി കണക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന കുറേ വ്യക്തികൾ അനുമോളെക്കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങളും കേട്ട സമയത്ത് ഞാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നമ്മളൊക്കെ കാണുന്ന, നമ്മളൊക്കെ വിചാരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലല്ല പല ആക്ടറിന്റെയും ആക്ട്രസിന്റെയും അവരുടെ പുറകിൽ എന്നുള്ളൊരു കാര്യം റിയലൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ആദ്യം തൊട്ടേ ഫുഡിന്റെ കാര്യത്തിൽ അനു കാണിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കണ്ട സമയം ഞാൻ എന്റെ ചാനലിൽ പറഞ്ഞിരുന്നു, ആള് ഫുഡിനെ ഭയങ്കര വാല്യൂ ചെയ്യുന്ന ആളാണ്. ആളുടെ ലൈഫിൽ കൂടെ ഫുഡുമായി ബന്ധപ്പെട്ടിട്ട് ആൾ കുറേ മെസ്സേജസും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ട്, അന്നത്തെ നിന്ദിക്കരുത്, അന്നത്തിന് മുമ്പിൽ വെച്ച് ഒച്ചപ്പാടുണ്ടാക്കരുത്, അന്നത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യരുത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അനു പറയുന്നത്. അപ്പം അതിൽ നിന്ന് മനസ്സിലായത് വളരെ പോവേർട്ടി നിറഞ്ഞ ഒരു സിറ്റുവേഷനിൽ കൂടെ വളർന്നു വന്ന അനുവിനെ സംബന്ധിച്ച് അതിന് അനു ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ആ വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിലും അനുവിന് ചില നേരങ്ങളിൽ അനുവിന്റെ പ്രവർത്തികൾ അല്ലെ അനു ഉപയോഗിക്കുന്ന പദങ്ങൾ ഒക്കെ ഇതിന് ഓപ്പോസിറ്റായി മാറുകയാണ്. എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട. നമ്മൾ ആദ്യം തുടങ്ങാൻ പോകുന്നത് ഇന്നലെ ആദില പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ആരംഭിക്കുക.
മറ്റടുത്ത സ്വഭാവം
ഇതാണ് നിനക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ലാന്ന് പറഞ്ഞു. ഈ സ്വഭാവം വെച്ചിട്ട് എങ്ങനെ നിനക്ക് ഫ്രണ്ട്സ് ഉണ്ടാവുന്നതിനു? ഈ സ്വഭാവം വെച്ചിട്ട്
ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വലിയൊരു വർത്താനത്തിലോട്ട് പോയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം അനുവിൻ്റെ പേജിൽ അനു കൊളാബ് ചെയ്തിട്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും ഒരുപാട് ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആൾക്കാരും വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൽ ഉദ്ദേശിച്ചത് അനു വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയാണെന്നും അനുവിൻ്റെ ഈ സ്വഭാവം കൊണ്ട് തന്നെ അനുവിന് ആത്മാർത്ഥമായിട്ട് ഒരു ഫ്രണ്ട് പോലും അനുവിൻ്റെ ലൈഫിൽ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഫ്രണ്ട് ഉണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ കൊളാബ്സ് കണ്ടു. അതിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരെണ്ണം നിങ്ങൾക്കിവിടെ സൈഡിൽ കൂടെ ഞാൻ ഷെയർ ചെയ്യാം. അവിടെ എഴുതിയിരിക്കുന്ന ഒരു സാധനം, she is not just a friend, she is family. I didn't come to Bigg Boss as a paid artist to prove our bond to anyone. Those who truly know her will understand. She is one of the most genuine soul I have ever met. I honestly love spending time with her and I will always stand by her no matter what. ഇതൊരു ആള് അനുമോളുമായിട്ട് കൊളാബ് ചെയ്തിട്ടുള്ള ഒരാൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ആള് പറയുന്നത് അനുമോൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിനെ സംബന്ധിച്ച് അനുമോൾ അവരുടെ നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു സോളാണ്. അത് തിരിച്ചറിയാത്ത ഒരു വ്യക്തിൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആൻഡ് ആ പെർട്ടിക്കുലർ ലേഡി അവരുടെ പേജിൽ ഒരു സ്റ്റോറി ഷെയർ ചെയ്തിട്ടുണ്ട്. ആര്യ ശക്തി നായർ എന്നാണ് പേര്. എന്നിട്ട് അവിടെ മെൻഷൻ ചെയ്തതിൽ പറഞ്ഞതാണ്, ആദിലെ ഇന്നലെ പറയുന്നു ഫാമിലി വീക്കിൽ അനുമോൾ കൊണ്ടുവന്ന ചേച്ചി പൈസ കൊടുത്തു കൊണ്ടുവന്നതാണെന്ന് സംശയമുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഫാമിലി വീക്കിൽ വന്നിട്ടുള്ള ഒരു പെർട്ടിക്കുലർ ലേഡീനെ പൈസ കൊടുത്താണ് കൊണ്ടുവന്നത് എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആദില പറഞ്ഞു. എനിക്ക് തോന്നുന്നു മെയിൻലി വീക്കെൻഡ് എപ്പിസോഡിലായിരിക്കും. നിങ്ങളെ പോലെ അങ്ങനെ കൊണ്ടുവരേണ്ടതില്ല, അനു കുടുംബത്തിൽ പിറന്നതാ, നല്ല അന്തസ്സുള്ള തറവാട്ടിൽ. എന്ന് വെച്ചാൽ ഈ അനുമോളിൻ്റെ സൈഡിൽ എത്രയൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ആദിലയിലും നൂറയിലും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, തെറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിനെ ഏതൊക്കെ രീതിയിൽ തകർക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ തകർക്കും. അനുമോള് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കുറ്റങ്ങൾ ആദിലയും നൂറയും നടന്നുകൊണ്ട് ഷാനവാസിൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും പറയുന്നത് ഞാൻ ഒരുപാട് കേട്ടിരുന്നു. അതിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, അനുമോളുടെ അമ്മയും അനുമോളുടെ ചേച്ചിയും വന്നതിൻ്റെ കൂട്ടത്തിൽ വന്ന ആ ലേഡീനെ പൈസ കൊടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പം അത് റിയാക്ട് ചെയ്തുകൊണ്ട് ആൾ പറഞ്ഞൊരു കാര്യമാണ്, അനു നല്ല കുടുംബത്തിൽ പിറന്നതാണ്, അപ്പം അനുവിൻ്റെ കൂടെ വരാൻ എത്രയോ ആൾക്കാരുണ്ട്, നിങ്ങളെപ്പോലെ പൈസ കൊടുത്ത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നുള്ളത്. രോക്ഷാകുലമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും അത് എത്രത്തോളം ആ ഒരു ആദിലേനും നൂറേനെയും എഫക്റ്റ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാം. എന്തായാലും അതവിടെ കിടക്കട്ടെ. അങ്ങനെ അനു റിലേറ്റ് ചെയ്തിട്ടുള്ള ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അനുവിൻ്റെ ഒരു സത്യസന്ധത തെളിയിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം റീസെൻ്റ്ലി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ള ആൾ അനുവിനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കാരണം അവൾ ഒത്തിരി കഷ്ടപ്പെട്ട് കയറി വന്നൊരു കൊച്ചാണ്. കാരണം അവളെ അച്ഛൻ, അമ്മ, അവളെ ചേച്ചി, അവൾ ഭയങ്കര സത്യം. അവള് പറഞ്ഞു, ഇപ്പോഴും നമ്മുടെ പറഞ്ഞിട്ടുണ്ട്, അവള് ഈ വർക്കിനിറങ്ങിയാണ് ഇതേപോലെ. കാരണം ഞാനും ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഞാനും അവളും മിക്കപ്പോഴും ഒരുമിച്ചാണ് പോണത്. അപ്പോൾ വൈറ്റിലേന്ന് നമ്മുടെ ബസ് എടുത്തിട്ടാണ് പോണത്. ഏത് ബസ്? നമ്മുടെ ഈ മറ്റേ ബാംഗ്ലൂരിൽ നിന്ന് ബസ്സുകളില്ലേ, അവിടുന്ന് ബുക്ക് ചെയ്തിട്ട് അതിലാണ് കയറി പോണത്. ഇവള് അവിടുത്തെ ബ്രോഡ്ബീൻ ഹോട്ടലിൽ നിന്ന് ഒരു പർദ്ദയിട്ടാണ് വന്നത്. കാരണം ഇവക്ക് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ 7:30 8 മണിയാവും. അവിടെ ഇറങ്ങി അടുത്ത ഷൂട്ടിന് പോകണം, അടുത്ത ലൊക്കേഷനിൽ പോകണം. സ്റ്റാർ മാജിക് കഴിഞ്ഞ് അവിടെ ട്രിവാൻഡ്രത്താണ് അവിടെ സീരിയലിന്റെ ഷൂട്ട് കിടക്കണം. അവിടെ അതുപോലെ കഷ്ടപ്പെട്ട് ഉറക്കത്ത് വണ്ടിയിരുന്ന് ഒരു പർദ്ദയിട്ടാണ് കിടക്കുന്നത് ആളറിയാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇങ്ങനെ പോകും. കാരണം അത് അവളത്രയും കഷ്ടപ്പെട്ട് വന്നൊരു കൊച്ചാണ്.
Anumol relate ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആരോടൊക്കെ ചോദിച്ചോ അവരെല്ലാം ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് അനുമോളുടെ ഹാർഡ് വർക്കിംഗ് ലൈഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഫ്ലവേഴ്സ്, I thought flowers ചാനലിൽ, ഫ്ലവേഴ്സ് ആണെന്ന് തോന്നുന്നു, ഫ്ലവേഴ്സ് ഓർ മാതൃ അറിയില്ല, ഒരു ചാനലിലുണ്ടായിരുന്ന ഒരു റിയാലിറ്റി ഷോയിൽ അനുമോള് വന്ന് പങ്കെടുത്തൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ അനുമോളുടെ ജീവിതം വളരെ ഒരു ദാരിദ്ര്യം പിടിച്ച ഒരവസ്ഥയിലായിരുന്നു. അതിൽ നിന്ന് ഇന്ന് വീട്, ഒരു കാറ് വാങ്ങി, ഒരു വീട് വാങ്ങി ആ നിലയിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അത് അനുമോളുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. അപ്പോൾ പൈസയുടെ വാല്യൂ, കുടുംബത്തിൻ്റെ വാല്യൂ, പെരുമാറ്റത്തിൻ്റെ വാല്യൂ എന്താന്നൊക്കെ ഉള്ളത് അനുമോൾക്ക് നല്ല രീതിയിൽ അറിയാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ അവർ സംസാരിക്കണമെങ്കിൽ അനുവിൽ എന്തോ ഒരു ക്വാളിറ്റി കണ്ടതുകൊണ്ടാണ്. തീരെ ക്വാളിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരിക്കലും ഒരാൾ പോലും അനുവിന് ഇത്രത്തോളം ഹൈപ്പിൽ പറയില്ല. ഇവൻ ലക്ഷ്മി നക്ഷത്ര അനുമോൾ കാറ് വാങ്ങിയതിനെ കുറിച്ചും അനുമോളുടെ 16 ലക്ഷം PR-നെ കുറിച്ചും പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന പോലെ PR ഉണ്ട് എന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സും വരുന്നുണ്ട്. അനുമോളുടെ ഫാമിലി മെമ്പേഴ്സ് അനുമോളെ പറ്റി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലോട്ട് നമുക്കൊന്ന് പോവാം.
അവള് ഡ്രാമയാണ്, അവള് ജയിക്കാൻ വേണ്ടി അവിടെ കിടന്ന് ഡ്രാമയാണെന്നാണ് പറയണ.
ചെയ്യുന്നതാണ്. ഞാൻ ഒന്നും ഇതുവരേക്കും ഒരിക്കൽ മാത്രം ഒരു വോയിസ് വീഡിയോ ഇട്ടു ഞാൻ. അങ്ങനെ അനുമോക്ക് സപ്പോർട്ട് ചെയ്ത് ഈ കാണുന്ന ഇതെല്ലാം ചെയ്യുന്നതിനെ പറ്റി ഒക്കെ ഞാൻ. പക്ഷെ മോശമായിട്ടുള്ള കമന്റ്സുകൾ ധാരാളം വരുന്നുണ്ട്. ഇതിനെല്ലാം പ്രതികരിക്കാൻ പോയാൽ പിന്നെ നമുക്ക് അതിനെ നേരം വരും.
അവരിടുന്നവര് ഇടട്ടെ, അവളെ കാര്യം ഞങ്ങൾക്കല്ലേ അറിയാവൂ.
കാരണം.
അതിവർ പറഞ്ഞിട്ടുള്ളത് ശരിക്കും കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അനുമോൾ എന്താണ്, അനുമോളുടെ സ്വഭാവം എങ്ങനെയാണ്, അനുമോൾ എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളത് അനുമോളുടെ കുടുംബക്കാർക്ക് മാത്രമേ അറിയൂ. നമ്മൾ ഈ കുറച്ച് നേരം TV-യിൽ കാണുന്നതും അല്ലെങ്കിൽ ഒരു എന്താണ് ഇനാഗ്രേഷനിൽ വരുമ്പം അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ കാണുന്ന അനുവിനെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു അനുവിനെ നമ്മൾ ബിഗ് ബോസിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇതൊരു റിയാലിറ്റി ഷോയാണ്, 24x7 ക്യാമറയാണ്. എല്ലാ വ്യക്തികൾക്കും ആക്ട് ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പം അനുമോൾ ഇവിടെ കാണിക്കുന്നത് 100% ആക്ടിംഗ് ആണ്. ക്യൂട്ട്നെസ് വാരി എറിയുക എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് കുടുംബക്കാർ തന്നെയാണ് പറയുന്നത് അവൾ ഇങ്ങനെയാണ്, അവളുടെ സ്വഭാവം എങ്ങനെയാണ്, അവളുടെ പെരുമാറ്റം എങ്ങനെയാണ്, അവൾ പൊട്ടിത്തെറിയാണ്, അവളുടെ കരച്ചിൽ ഇതാണ് എന്ന്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഒരു കരച്ചിൽ റാണിയാന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു. കാരണം ലക്ഷ്മി നക്ഷത്രേൻ്റെ ഷോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവർ കളിയാക്കിയാൽ തന്നെ അനുമോൾ പെട്ടെന്ന് കരയുകയും ചെയ്യും, അനുമോൾ പെട്ടെന്ന് തെറ്റുകയും ചെയ്യും. ഒരു തൊട്ടാവാടി സ്റ്റൈലുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പം അങ്ങനെ ഒരാളാണ് അനുമോൾ എന്നാണ് ഫാമിലി മെമ്പേഴ്സ് വരെ എന്ത് ചെയ്യുന്നത് ഇവിടെ വന്ന് പറയുന്നത്.
അച്ഛൻ വന്നില്ല, ബിഗ് ബോസ് വന്നില്ലായിരുന്നല്ലേ?
ഞാൻ വന്നില്ല, എനിക്ക് കാലുമുട്ട് വേദന വരാം.
അമ്മയും സഹോദരിയൊക്കെ വന്നായിരുന്നു നമ്മളെ.
അമ്മയും സഹോദരിയല്ല, എൻ്റെ സഹോദരിയുടെ കൂട്ടുകാർ, മോളെ കൂട്ടുകാരിയാണ് വന്നത്.
കാല് വയ്യ.
ഓക്കെ, കാല് ഓക്കെ ആയി. ഇപ്പം ബിഗ് ബോസിലും പറഞ്ഞ ബിഗ് ബോസ് Anumol അറിഞ്ഞില്ലായിരുന്നല്ലേ കാലിന്റെ കാര്യം?
ഓ, ഓക്കെ. ആ ആ. ഇല്ല ഇല്ല ഇല്ല.
അനുമോളുടെ അച്ഛനും അനുമോളുമായി റിലേറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്രയൊക്കെയാണെങ്കിലും നിങ്ങൾ ഇമാതിരി സൈബർ ബുള്ളിങ് ചെയ്യുന്ന സമയത്ത് അത് കാണുന്ന വീട്ടുകാരുടെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ അച്ഛനെ സംബന്ധിച്ചാണെങ്കിലും ഈ അമ്മേനെ സംബന്ധിച്ചാണെങ്കിലും ആ ചേച്ചീനെ സംബന്ധിച്ചാണെങ്കിലും അത്രത്തോളം സൈബർ ബുള്ളിങ്ങിൽ കൂടിയാണ് അവർ ശരിക്കും പറഞ്ഞാൽ കടന്നു പോകുന്നത്. അപ്പം അതൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ to an extent at the end of the day ഇത് വെറും ഒരു ഗെയിം മാത്രമാണ്. ഒരു രണ്ടാഴ്ചയും കൂടെ നീണ്ടു നിൽക്കുന്ന ഒരു ഗെയിം. രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗെയിമിനൊക്കെ ഒരു തിരശീല എന്ന് പറയുന്നത് വീഴും. പിന്നെയും പുറം ലോകമുണ്ട്, പുറത്ത് വന്ന് ജീവിക്കേണ്ടതാണ്. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാറി തിരിച്ചെത്തും. തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കംബാക്ക് തന്നെ ആയിരിക്കും. ഇനി ഒരു ആക്ട്രസ് അനുമോളിനെ റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കിയോ.
ഇയാളെ കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിച്ച് ഉളുപ്പില്ലേ നിൽക്കുന്നു. ഞാൻ അതാ ചോദിക്കുന്നത്, ഉളുപ്പില്ലേ? കാശുണ്ടെന്നുണ്ട് എന്തും കാണിക്കും. ഈ കാശ് എത്രയോ പേര് സുഖമില്ലാതെ ക്യാൻസർ വാർഡുകളിലും മറ്റുള്ളവരും വിദ്യാഭ്യാസമായിട്ട് കിടക്കുന്ന അവർക്ക് കൊടുത്തൂടെ? ഒരു ട്രോഫിയിലാണ് എല്ലാം ഇരിക്കുന്ന ജീവിതം. അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസ് അവാർഡുകൾ കിട്ടിയവർ ആരൊക്കെ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ തിളങ്ങിയിട്ടുണ്ട്, സിനിമയിലായാലും സീരിയലായാലും എവിടെയായാലും.
അടുത്തത് ഏറ്റവും കൂടുതൽ അനുമോളുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻ ഉണ്ടായിരുന്ന ഒരു PR ആണ്. അതിൽ ഈ പെർട്ടിക്കുലർ ലേഡി പറഞ്ഞ ഒരു അഭിപ്രായത്തോട് തന്നെയാണ് ഞാൻ 100% യോജിച്ച് നിൽക്കുന്നത്. അത് അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയല്ല, PR ഉപയോഗിച്ച് ഈ ഗെയിമിൽ ആരെങ്കിലും വിജയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു യഥാർത്ഥ വിജയമല്ല. വിജയം എന്ന് പറയുന്നത് ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ അത്രയും കാലം നിന്ന് എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് എല്ലാ ഗെയിമും കറക്റ്റ് കളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാറ്റഗറി ഓഫ് വ്യക്തിനെ മാത്രമേ നമുക്ക് വിജയി എന്ന് പറയാൻ പറ്റൂ. അപ്പം ആ ഒരു കേസിൽ നോക്കുമ്പോൾ അനുമോൾ എന്ന് പറയുന്നത് PR ഉപയോഗിച്ച് വിജയിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതൊരു റിയൽ വിന്നർ അല്ല. അല്ലെങ്കിൽ she's of course a real winner. കാരണം അവിടെ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഒരുപാട് സപ്പോർട്ട് ഉള്ളൊരു വ്യക്തി തന്നെയാണ് അനുമോൾ എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ അനുമോളിന് ഒരുപാട് പ്രയോറിറ്റിയും ഒരുപാട് ഇമ്പോർട്ടൻസും അവരിൽ ഒരാളായിട്ട് കാണുന്നുണ്ട്. അത് എന്തെങ്കിലും ഒരു ക്വാളിറ്റി കണ്ടിട്ട് തന്നെയായിരിക്കല്ലോ. തീരെ ക്വാളിറ്റി ഇല്ലാത്ത വളരെ അൺഡിസേർവിങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ ആ കണ്ടസ്റ്റൻറ്റിന് എവിടുന്ന് സപ്പോർട്ട് കിട്ടുമെന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിലും സപ്പോർട്ട് ചെയ്യാത്ത വ്യക്തികളാണെങ്കിലും നമ്മൾ അവരുടെ നല്ലത് കണ്ടാൽ നല്ലത് നല്ലതുപോലെ അക്സെപ്റ്റ് ചെയ്യുക, മോശം കണ്ടാൽ മോശത്തെ മോശമാണെന്ന് പറയുക. അങ്ങനെയൊക്കെ പറയുന്നതിൽ കൂടെ മാത്രമേ നമ്മൾ അവരുടെ ഒരു റിയൽ സപ്പോർട്ടറാവും. മേ ബി എൻ്റെ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും തിങ്ക് ചെയ്യാം എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്. കാരണം ഇന്നലത്തെ ഒരു ആക്ടിൽ എനിക്ക് മിസ്റ്റേക്ക് തോന്നി, എൻ്റെ മിസ്റ്റേക്ക് പറഞ്ഞു. വൈകുന്നേരം പല ആൾക്കാരുടെ വേർഡ്സും കാര്യങ്ങളും കേട്ട സമയത്ത് അതിൽ കുറച്ചും കൂടെ ജെനുവിനിറ്റി ഉണ്ട് എന്ന് തോന്നിയപ്പം അത് അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം ഫൈനലി എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കുറച്ച് മെയിൻ കാര്യങ്ങളുണ്ട്, അതും കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം.
എന്തായി നിങ്ങളുടെ പിണക്കൊക്കെ?
പിണക്കില്ല, തിരിച്ചറിവുകളുള്ളൂ.
പഴയ പോലെ ആയിക്കൂടെ നിങ്ങക്ക്?
അവളെന്തോ പറഞ്ഞല്ലോ, അവളെന്തോ കണ്ടിട്ടാണ് കൂട്ടുകൂടിയെന്ന്. അതെന്താന്ന് അവൾ പറയട്ടെ. അഭിനയിച്ച് നിൽക്കാൻ എൻ്റെ ഫീൽഡ് ഫിലിം ഇൻഡസ്ട്രി അല്ല, ചേട്ടൻ്റെ ആണോ? ഇത്രയും ദിവസം നിന്നിട്ട് ചില ആൾക്കാരുടെ ട്രൂ ഫേസ് ഇന്നലെയാണ് പൊഴിഞ്ഞു വീഴുന്നത്. ഫ്രണ്ട്ഷിപ്പ് ആയത് ഫെയിം കണ്ടിട്ടാണ് എന്നിപ്പോഴാണ് മനസ്സിലാവുന്നത്.
ഞാൻ ഫെയിം കണ്ടിട്ടാണെന്നുള്ള കാര്യം ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ചേട്ടാ. ഇല്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. വേണ്ട, ഞാൻ പോവാ.
നിക്ക് നിക്ക്.
ഇന്നത്തെ പ്രൊമോയിൽ വന്നിട്ടുള്ള മെയിൻ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ അനീഷ് അനുമോളുടെയും ആദിലേൻ്റെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അനീഷ് വലിയ രീതിയിൽ ശ്രമിച്ചെങ്കിലും വലിയ രീതിയിൽ ഇതിന് പ്രത്യേകിച്ച് ഒരു സോൾവ് ഒന്നും ഉണ്ടായിട്ടില്ല. അനുമോളും വിട്ടുകൊടുക്കാൻ റെഡിയല്ല, ആദിലയും വിട്ടുകൊടുക്കാൻ റെഡിയല്ല. അനുമോളിന് ആദിലേനെ കുറിച്ച് നല്ല നെഗറ്റീവ് മൈൻഡ് ഉണ്ട്, ആദിലയ്ക്ക് അനുമോളിനെ കുറിച്ച് നല്ല നെഗറ്റീവ് മൈൻഡ് ഉണ്ട്. ഏറ്റവും നല്ലത് ഇവർ രണ്ട് രണ്ട് വഴിക്ക് പോകുന്നതാണ്. കാരണം ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉള്ളിലുള്ള സംശയങ്ങൾ ഈ ബന്ധത്തെ കൂടുതൽ കൂടുതൽ ടോക്സിക് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. എത്രയൊക്കെ ആണെങ്കിലും നിങ്ങളൊരു ആത്മാർത്ഥ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം പറഞ്ഞ് സോൾവ് ചെയ്ത് ഫ്രണ്ടോട്ട് പോകാവുന്നതേ ഉള്ളൂ. അതില്ലാണ്ട് ഈഗോയും വാശിയും വെച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ അതുകൊണ്ട് ഒരു ഫ്രണ്ടോട്ട് നല്ലൊരു കാര്യം ഉണ്ടാവില്ല. ആൻഡ് അതിൻ്റെ ഇടയിൽ ഇവരുടെ വിഷയം സോൾവ് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഇവരെ തെറ്റിപ്പിരിഞ്ഞ് രണ്ട് വഴിക്ക് നിൽക്കുന്നത് കണ്ട് കൈയടിച്ച് ആ നന്നായി എന്ന് പറഞ്ഞതിൻ്റെ ഇടയിൽ നിന്ന് ഒരു വ്യക്തി മാത്രം ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് അനീഷ് മാത്രമാണ്. ആ ഒരു നല്ല ക്വാളിറ്റീനും ഞാനിവിടെ കാണുന്നു. സോ ഗൈസ്, അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.